ചേട്ടാ, ഇപ്പൊ മാണി ഗ്രൂപ്പ് നിലവിൽ എൽ ഡി എഫിനൊപ്പമാണ്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആയിരത്തിൽ കൂടുതൽ സീറ്റുകൾ കൊടുത്തിട്ട് പോലും ഇരുന്നൂറ്റി സംതിങ് എങ്ങാണ്ടല്ലേ, ആ അറുപത്തിനാല് സീറ്റിൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ.
സീറ്റുകൾ അറുപത്തിനാല്.
പിന്നെ ഈ എൽ ഡി എഫ് ഇപ്പം ഒരു തോൽവി നേരിട്ട സ്ഥിതിക്കും മാണി ഗ്രൂപ്പിന്റെ ഇനി ഭാവിയിൽ മാണി ഗ്രൂപ്പിന്റെ എന്തെങ്കിലും ചാഞ്ചാട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ആ രീതിയിലോട്ടാണോ കാര്യങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഉം.
സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന ഒരു ഡൗട്ട് തന്നെയല്ലേ?
സ്വാഭാവികമാണ്. മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം മുൻപെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ഒരു അർഹിക്കുന്ന പ്രാധാന്യം എൽ ഡി എഫിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഇതുവരെ.
ഉം.
മന്ത്രിമാരുണ്ട്, അതോടൊപ്പം തന്നെ പിന്നെ ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളം ഒട്ടുക്ക് തെക്ക് ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, ആ വടക്കുനിന്ന് തെക്കേറ്റം വരെ വേണ്ട ആയിരത്തിലധികം സീറ്റുകൾ നൽകി അവർക്ക് വേണ്ട ഒരു പ്രാധാന്യം എപ്പോഴും എൽ ഡി എഫ് നൽകിയിട്ടുണ്ട്.
ഉം. സീറ്റുകൾ
എന്നാൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചർച്ച, ഇങ്ങനെ എൽ ഡി എഫ് പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇനി മാണി ഗ്രൂപ്പ് അതിൽ തന്നെ തുടരണോ എന്നുള്ളതാണ് ഇപ്പം ഏറ്റവും കൂടുതൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാണി സാർ ഉള്ള കാലം വരെ, അതായത് കെ എം മാണി ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടം വരെ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന, പണ്ട് മാറി ചവിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കെ എം മാണി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും അധികം കാലം മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഒരു മന്ത്രി എന്നുള്ള ഒരു പിന്നെ റെക്കോർഡ് കെ എം മാണിക്ക് സ്വന്തമാണ്.
ഉം എന്ന് പറയുന്നു നമുക്ക്
കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പുള്ളി മുന്നണി മാറി നിന്നിട്ടുണ്ട്. അപ്പം മുന്നണി പലത് ചാടി നിന്ന് കഴിഞ്ഞാലേ ജയിക്കാൻ പറ്റൂ എന്നുള്ള ഒരു സാധ്യതയുണ്ട്. മന്ത്രിയാകാൻ മന്ത്രിയാകണമല്ലോ.
മന്ത്രിയാവണമെങ്കിൽ
അപ്പൊ അതിനുവേണ്ടി നിന്നിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പം കെ എം മാണിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മണ്ഡലം പാല എന്ന് പറയുന്ന നഗരസഭ കയ്യിൽ നിന്ന് പോയി യു ഡി എഫിലേക്ക് എത്തി. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഇനിയിപ്പം എൽ ഡി എഫിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് സ്വാഭാവികമായ ഒരു തോന്നൽ ഈ പറയുന്ന ജോസ് കെ മാണിക്ക് ഉണ്ടായേക്കാം.
ഉം. ഉണ്ടാക്കാം. ഉം.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വി ഡി സതീശൻ പറയുന്നത് മുന്നണി വിപുലീകരണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്, മുന്നണി വിപുലീകരിക്കും എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ജോസ് കെ മാണിയെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാക്കി ഘടകകക്ഷികൾ പലർക്കും എതിർപ്പുകളായിട്ട് പറയത്തക്കൊന്നുമില്ല. പല നേതാക്കന്മാർക്കും അതിനകത്ത് താല്പര്യമുണ്ട്.
ഉം.
എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് വന്നപ്പോൾ പല ആൾക്കാരും കോൺഗ്രസിൽ നിന്നും കോൺഗ്രസ് ജെയിൽ നിന്നും പലരും ചാടിയിട്ടുണ്ട്.
ഉം.
കേരള കോൺഗ്രസ് ജോസഫിൽ നിന്നും ഒക്കെ പലരും ചാടി മാണി ഗ്രൂപ്പിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്.
ഉം.
അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിം അലക്സ് എന്ന് പറയുന്ന ഒരു അതിരമ്പുഴ, കോട്ടയം അതിരമ്പുഴ വാർഡിൽ മത്സരിച്ചുകൊണ്ടിരുന്ന ഒരാൾ, പുള്ളിക്ക് സീറ്റ് കൊടുത്തില്ല.
ഉം.
ഇതിനു മുമ്പ് വിമതനായി മത്സരിക്കുകയും പന്ത്രണ്ടായിരത്തിൽ ചില്ലുവാനം വോട്ടുകൾ പിടിച്ചു മാറ്റുകയും ചെയ്ത ഒരു സ്ഥാനാർത്ഥി ആയിരുന്നു ജിം അലക്സ്. പിന്നീട് ഈ ജിം അലക്സിനെ അവിടെ നിർത്തുന്നതിനെ കുറിച്ച് ധാരണ വന്നപ്പോൾ പറ്റില്ല എന്ന് തന്നെ കോൺഗ്രസ് പറഞ്ഞു. ഇദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ വളരെ കടുത്ത ഒരു അനുയായി കൂടി കൂടിയായിരുന്നു.
പറഞ്ഞു
അപ്പോൾ അങ്ങനെ ജിം അലക്സിനെ അവിടെ മത്സരിക്കേണ്ട എന്ന തീരുമാനം വന്നതോടുകൂടി ജിം അലക്സ് പതുക്കെ എൽ ഡി എഫിലേക്ക് ചാടി. അതായത് മാണി ജോസ് കെ മാണിയുടെ ഗ്രൂപ്പിലേക്ക് ചാടുന്നു.
ചാടി. ആ. ഉം.
അങ്ങനെ ജോസ് കെ മാണിയുടെ ഗ്രൂപ്പിലേക്ക് ചാടിയതിനെ തുടർന്ന് അവിടെ നിർത്തുകയും വിജയ വിജയത്തിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കണ്ടതോടുകൂടിയും കോൺഗ്രസ് കേരള കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിൽ നിന്നുംപെട്ട ഒരു വലിയ ആൾക്കാരെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ചാടുകയും ചെയ്തതോടുകൂടി ഇവിടെ ജോസ് കെ മാണി ഒരു വലിയ വിലയുള്ള താരമായി മാറി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
മാറി. ഉം.
തന്നെയുമല്ല, കോട്ടയം എന്ന് പറയുന്നത് അപ്പോഴേക്കും യു ഡി എഫിന്റെ പൂർണ്ണമായി യു ഡി എഫിന്റെ കൈപ്പിടിയിലേക്ക് വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന്റെ ഫേസ്, മുഖം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന എം ആണ്, കോൺഗ്രസ് എം ആണ്.
ഉം. എം എം ആണ്. ഉം.
അപ്പോൾ ആ കോൺഗ്രസ് എമ്മിനെ അടർത്തി ഇപ്പോഴത്തേക്ക്, അതായത് യു യു ഡി എഫിന്റെ ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് യു ഡി എഫിന് നല്ലൊരു ഗുണമാണ്.
ഉം. ഉം.
അപ്പം എൽ ഡി എഫിന് അവിടെ മുഖമില്ലാതെ ആകുന്നു.
ആവുന്നു.
പിന്നെ ആകെപ്പുള്ള കെ ഡി പി എന്നങ്ങോട്ട് പറഞ്ഞ ഒരു മറ്റേ ഇങ്ങരുടെ ഒരു പാർട്ടിയുണ്ട്, മാണി സി കാപ്പന്റെ പാർട്ടി, അതും യു ഡി എഫിനൊപ്പമാണ്.
ഉം.
നമ്മളെ മറ്റിടത്തോട്ട് നോക്കിയാൽ പിന്നെ ഇദ്ദേഹത്തിന്റെ കേരള കോൺഗ്രസ് ജെ ജോസഫ് ഗ്രൂപ്പ് അതും അപ്പുറത്തുണ്ട്.
ഉം.
അപ്പം ഒന്നാലോചിച്ച് K D P, Jose K Mani, പിന്നെ ജോസഫ്, ഇവരെല്ലാം കൂടി അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് തന്നെ ഏറെ കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ കൈപ്പിടിയിലെത്തിക്കഴിയും.
ജോസഫ് കൈപ്പേടിയിലെത്തി. ഉം.
അത് വലിയ ശക്തിമത്തായ ഒരു തീരുമാനമായിരിക്കും. അത് ഏറ്റവും വലിയ തോതിൽ എൽ ഡി എഫിനെ രാഷ്ട്രീയമായി ബാധിക്കാൻ പോകുന്ന ഏറ്റവും വലിയ വീഴ്ചയായിരിക്കും അത്.
ഉം.
കോട്ടയം അപ്പാടെ മറിയും.
മറിയും.
കോട്ടയം അപ്പാടെ മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് എന്ത് ചെയ്യാൻ കഴിയും?
ഉം.
പിന്നെ അതോടൊപ്പം തന്നെ ഇവർക്ക് പ്രാധാന്യമുള്ള മറ്റു പല ജില്ലകളും മറ്റ് ജില്ലകളും ഉണ്ട്. ഈ ജോസ് കെ മാണിക്ക് പ്രാധാന്യമുള്ള ജില്ലകൾ, കെ ഡി പിക്ക് പ്രാധാന്യമുള്ള ജില്ലകൾ, പാല, തൊടുപുഴ അടക്കമുള്ള ഭാഗങ്ങൾ, ഇതെല്ലാം യു ഡി എഫിന്റെ യു ഡി എഫിലേക്ക് അങ്ങ് ചെന്ന് ചേർന്ന് കഴിയും. ഈ ഒരു രാഷ്ട്രീയ തന്ത്രം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പം മുസ്ലിം ലീഗിന് എതിർപ്പൊന്നുമില്ല. ജോസ് കെ മാണി കാര്യം എന്താ, മാണി ഗ്രൂപ്പ് ഏറെക്കാലമായി യു ഡി എഫിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇങ്ങനെ ജോസ് കെ മാണിയെ തിരികെ വീണ്ടും യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിൽ യാതൊരു പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമൊന്നുമില്ല. പിന്നെ
ഇപ്പൊ എൽ ഡി എഫിന് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും?
എൽ ഡി എഫിന് പ്രതിരോധിക്കാൻ കഴിയുന്ന കാര്യം ജോസ് കെ മാണിയുടെ നാവിൻ തുമ്പിൽ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ജോസ് ഇപ്പൊ കൊടുക്കാവുന്നതിന്റെ പരമാവധി കൊടുത്തു കഴിഞ്ഞു.
ഉം.
അതായത് ആയിരത്തിലധികം സീറ്റുകൾ നൽകി കഴിഞ്ഞു. അതിൽ വിജയിപ്പിക്കുക ഇരുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ വിജയിപ്പിക്കാനും കഴിഞ്ഞു. ഇതിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ജോസ് കെ മാണി മത്സരിക്കുന്നു എന്ന് കരുതുക.
അപ്പൊ അതെങ്ങനെ എടുക്കും പുള്ളി? ഏ, ഞാൻ ചോദിക്കുന്നത് ഇപ്പം നന്ദിയോടെ സ്മരിക്കുവോ അതോ നിന്ദയോടെ ഇറങ്ങിപ്പോവോ?
ഉം നിന്നയോട് ചിലപ്പോ പറയാൻ പറ്റില്ല. കാര്യം ഈ പറയുന്ന ഒരു ഒഴുക്കില് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും യു ഡി എൽ ഡി എഫിന് പ്രാധാന്യം കിട്ടത്തില്ല എന്ന് ജോസ് കെ മാണി ചിന്തിച്ചാൽ അത് അബദ്ധമാകും. അതിന് ജോസ് കെ മാണി ഇനി അങ്ങനെ ഒരു തീരുമാനം എടുത്ത് പുറത്ത് പോയെന്ന് തന്നെ വെച്ചു.
ഉം.
ജോസ് കെ മാണി തീരുമാനിക്കുന്നു നിയമസഭ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പിടികിട്ടില്ല, നമ്മൾ തകർന്നു പോയി, എൽ ഡി എഫ് തകർന്നു, ഇനി തകർന്നു പോയ ആ മുന്നണിക്കകത്ത് തുടരുന്നതുകൊണ്ട് അർത്ഥമില്ല എന്നുള്ള കാര്യം ജോസ് കെ മാണി മനസ്സിലാക്കുകയും ഞങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങളെല്ലാം കോൺഗ്രസ്സുകാർ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് നിന്നോളാം എന്ന് പറഞ്ഞ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ജോസ് കെ മാണി പോയി എന്ന് തന്നെ വെച്ചു. പക്ഷേ ജോസ് കെ മാണിക്ക് അവിടെ അർഹിക്കുന്ന ഒരു പരിഗണന കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
പോകുന്നില്ല.
ആ രീതിയിൽ അവിടുന്ന് ചവിട്ടി പുറത്താക്കിയതാണ് ജോസ് കെ മാണിയെ.
മാണി. ഉം.
അത് മറന്നിട്ട് വേണം ജോസ് കെ മാണി തിരിച്ചങ്ങോട്ട് ചെല്ലാൻ.
ഉം.
അത് മനസ്സിലാക്കണം. ഈ സി പി എം നിലപാടെടുത്ത് അല്ലെങ്കിൽ എൽ ഡി എഫ് നിലപാടെടുത്തത് ജോസ് കെ എം മാണി എന്ന് പറയുന്നത് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കെതിരെയാണ് നിലപാട് സ്വീകരിച്ചത്. അല്ല ഈ പറയുന്ന കെ എം മാണി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയല്ല, അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ഏത് കേസിലാണ്?
അല്ല. ഉം.
ബാർക്കോഴയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ അതെ. ഉം.
അന്ന് ബാർക്കോഴ വിഷയം ഉണ്ടാകുകയും വീട്ടിൽ നോട്ടെണ്ണുന്ന മെഷീൻ കൊണ്ട് വെച്ചിരിക്കുന്നു എന്ന അടക്കമുള്ള വ്യാപക പ്രചരണം നടത്തി അതിനെതിരായി പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഈ കെ എം മാണി നിയമസഭയിലെത്തിയ സമയത്ത് അന്ന് അത്രയും വിഷയങ്ങൾ അവിടെ ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്.
അദ്ദേഹത്തിന് ബജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിപക്ഷം പറഞ്ഞതിന് കാരണം അതായിരുന്നു. അത്ര കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു അഴിമതി കഥയായി നിൽക്കുകയായിരുന്നു ബാർക്കോഴ കേസ്.
ഉം.
അതിന് ഉപോത്ബലകമായി ഉണ്ടായിരുന്നത് അന്ന് ബിജു രമേശ് എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ബാർ വ്യവസായിയുടെ ബൈറ്റ് വരെയുണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞിട്ടുള്ള മൊഴി വരെ തെളിവുകളായിരുന്നു ഈ പറയുന്ന മാണിക്കെതിരായി, കെ എം മാണിക്കെതിരായി.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ജോസ് ഈ മാണി മാണി കെ എം മാണിക്കെതിരായി ഒരു പ്രക്ഷോഭം നയിച്ചത്. അല്ലാതെ വ്യക്തിപരമായ ഒരു അധിക്ഷേപമോടെ ഉണ്ടായിട്ടില്ല.
ഉം.
അതിനുശേഷം അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹം മരണപ്പെട്ടതോടുകൂടി ജോസ് കെ മാണിക്ക് വലിയ പ്രാധാന്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അവർ ചോദിക്കാൻ സീറ്റുകൾ കൊടുക്കാതെയാവുന്നു, അവരെ മോശപ്പെടുത്തി പറയുന്നു.
പോകുന്നു.
ഒടുവിൽ ചവിട്ടിപ്പുറത്താക്കുന്നതിന് സമാനമായ രീതിയിലാണ് ജോസ് കെ മാണി
അതായത് ഇപ്പം മറ്റേ ചാണ്ടിയുമ്മന്റെ അവസ്ഥ പോലെ.
ചാണ്ടിയുമ്മന്റെ അവസ്ഥ പോലെ ചവിട്ടി പുറത്താക്കുന്ന അതേ അവസ്ഥയിലാണ് യു ഡി എഫിൽ നിന്നും ജോസ് കെ മാണിക്ക് പടിയിറങ്ങേണ്ടി വന്നത്. അപ്പോൾ രണ്ടും കെട്ടി കൽപ്പിച്ചുകൊണ്ടാണ് എൽ ഡി എഫിൽ ആര് ജോസ് കെ മാണി അഭയം തേടിയത്.
ഉം.
അതിൽ യാതൊരു നഷ്ടം ഉണ്ടായിട്ടില്ല. റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ആൾക്കാർ ഇന്ന് മന്ത്രിമാരാണ്.
ഉം.
അപ്പൊ അതിൽ നഷ്ടം ഉണ്ടായിട്ടില്ല, എം എൽ എമാരും ഉണ്ട്. അപ്പൊ എന്താണ് പ്രശ്നം? ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം സേഫായിട്ട് നിൽക്കാം.
സേഫായിട്ട്.
ഇനി ഇൻ കേസ് പോയി എന്ന് തന്നെ വിചാരിച്ചു, അതൊരു രാഷ്ട്രീയ നന്ദികേട് നോക്കുകയാണെങ്കിൽ പറയാം, രാഷ്ട്രീയമായ നന്ദികേടായിരിക്കും അത്.
ഉം. ഉം.
കാര്യം ആയിരത്തിലധികം സീറ്റുകൾ കൊടുത്തു. ഇതിനു മുമ്പ് ആയിരത്തിലധികം സീറ്റുകൾ യു ഡി എഫ് കൊടുത്ത് സഹായിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
ഈ ഇരുന്നൂറ്റി അറുപത്തിനാലിടത്ത് ജയിച്ചു എന്ന് പറയുന്നു. ജയം കുറവാണ് എങ്കിൽ തന്നെയും ഇരുന്നൂറ്റി അറുപത്തിനാലിടത്ത് ജയിച്ചു എന്ന് പറയുന്നു.
ഉം. ഉം.
ജോസ് കെ മാണിയുടെ പിന്നെ മാണി ഗ്രൂപ്പിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരാണോ അവിടെ പോയി രാഷ്ട്രീയ പ്രവർത്തനം ഏകോപിപ്പിച്ചത്, പ്രചരണ പ്രവർത്തനങ്ങൾ?
അല്ല.
അല്ല.
ഉം.
ആ എൽ ഡി എഫിന്റെ ഭാഗമായി നിന്നതുകൊണ്ട് അവിടുത്തെ സി പി എം പ്രവർത്തകരും സി പി ഐ പ്രവർത്തകരും, അതായത് മുന്നണിയിൽ ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികളുണ്ടോ അവരെല്ലാം കൂടി ചേർന്നെടുത്തൊരു തീരുമാനമായിരുന്നു ഈ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ളത്.
തീരുമാനം. അതെ. ഉം.
അപ്പൊ അങ്ങനെ ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക, ഇരുന്നൂറ്റി അറുപത്തിനാല് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടത് ഈ പറയുന്ന ഇടതുപക്ഷത്തുള്ളവരാ. അത് മറന്നു പോകരുത്.
ഉം.
അതൊരിക്കലും ഈ ജോസ് കെ മാണി മറന്നു പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെ നിന്നുകൊണ്ട് ഇനിയിപ്പം അങ്ങനെ ഇതെല്ലാം മറന്നുകൊണ്ട് ജോസ് കെ മാണി ഇറങ്ങിപ്പോയെന്ന് വെച്ചു. ഇപ്പോഴും നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അറുപത്തിയെട്ട് സീറ്റുകൾ നിയമസഭാ മണ്ഡലങ്ങളിലാണ്, ഈ അറുപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം.
ഉം.
ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ എല്ലാം കൂടെ പരിശോധിക്കുമ്പോൾ അറുപത്തിയെട്ട് മണ്ഡലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പകുതി പകുതിയിലധികം സീറ്റുകളിൽ ഇടതുപക്ഷം വിജയിച്ചിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. പകുതിയിലധികം അറുപത്തിയെട്ടിലേക്ക് എത്തുന്നു. അപ്പം പകുതിയോട് അടുപ്പിച്ച് അറുപത്തിയെട്ട്, കേവല ഭൂരിപക്ഷത്തിന് നാല് സീറ്റൂടെ മതി, നാലോ അഞ്ചോ സീറ്റ് മതി കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ.
ഉം. മതി.
അപ്പൊ ഇതൊരു വലിയ കണക്കാണ്. ഇപ്പോഴത്തെ ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്ന വിജയിച്ച മണ്ഡലങ്ങളുടെ കാര്യമാണ് പറയാം, നിയോജക മണ്ഡലങ്ങൾ.
ഉം.
ഇതിപ്പോ ബി ജെ പിയുടെ അടുത്ത് നോക്കൂ, ബി ജെ പി ഒരിടത്ത് പോലും ഇല്ല.
ഉം.
ബി ജെ പി ഒരിടത്തും, അതായത് ഒരു നിയോജക മണ്ഡലം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ ആ നിയോജക മണ്ഡലത്തിന്റെ കണക്കുകൾ പ്രകാരം എങ്ങും ബി ജെ പിക്ക് സീറ്റില്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യമാണ്.
സീറ്റില്ല.
അപ്പൊ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ അപ്പോഴും എൽ ഡി എഫിനൊരു മുൻതൂക്കമുണ്ട്. അറുപത്തി എട്ട് എന്ന് പറയുന്ന ഒരു മുൻതൂക്കമുണ്ട്. അപ്പുറത്ത് പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം എൺപതിലധികം പിന്നെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ യു ഡി എഫിനും സീറ്റുകളുണ്ട്.
തോമസ്.
ഇനി യു ഡി എഫിന് ഈ സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുമോ? അടുത്ത ചോദ്യം അതാണ്.
ഉം.
എങ്ങനെ കിട്ടണം? ഈ പറയുന്ന മതരാഷ്ട്രവാദികളെ ഒപ്പം പിടിച്ചിട്ടാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന യു ഡി എഫിന് നിൽക്കാൻ കഴിയുള്ളൂ.
ഉം.
ലീഗ് വിട്ടു അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിനുള്ള ശ്രമമാണല്ലോ അവരിപ്പോ നടത്തുന്നത്. ഷാഫി പറമ്പിലിനെ ഒക്കെ കൂട്ടി.
ഷാഫി പറമ്പിലിന്റെ മുൻനിർത്തി നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം.
ഇനിയും തിരിച്ചു ചെന്നെന്ന് വിചാരിച്ചു, സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നേരെ വി ഡി സതീശന്റെ ഒപ്പം ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ ഈ പിന്നെ ഇവിടെ കിട്ടിയ പ്രാധാന്യം പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് മാണി ഗ്രൂപ്പ് പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും?
സ് ആരുടെ അടുത്ത്? സതീഷിന്റെ അടുത്തിട്ടോ?
ആ
അങ്ങോട്ട് ചെന്നിട്ട് എന്താ കാര്യം? പുള്ളിയെ ഇപ്പൊ തെറിക്കുമെന്നുള്ള അവസ്ഥയിലിരിക്കുമല്ലേ?
അതെ, സതീശൻ ഇപ്പൊ യു ഡി എഫിന്റെ ചെയർമാനാണല്ലോ.
ആ.
ഇത് കഴിയുമ്പോൾ ആ സ്ഥാനവും പോവും. പ്രതിപക്ഷ നേതാവാണ് ശരിക്കും ചെയർമാനായി വരേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പറയുന്ന മാണി ജോസ് കെ മാണിക്ക് അവിടെ പ്രാധാന്യം ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടത് ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരാളല്ല അവിടെ വേണ്ടത്.
ഉം.
സോ അവർ പറയും ഞങ്ങൾക്ക് വേണ്ട ക്രിസ്ത്യാനികളായിട്ടുള്ള ആവശ്യം, സഭക്കാർ ഇഷ്ടം പോലെ എടുക്കും, സണ്ണി ജോസഫ് കിടക്കുന്നു.
ഉം.
അതോടൊപ്പം തന്നെ നമ്മൾ പലരെയും എടുത്ത് അങ്ങോട്ട് പരിശോധിച്ച് നോക്കൂ, ഞങ്ങളുടെ കെ എസ് യുവിന്റെ നേതാവ് പിന്നെ സഭക്കാരനാണ്, കെ പി സി അധ്യക്ഷനാണ്, അല്ലെ?
ഉം. ഉം.
അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രാധാന്യമുണ്ട്.
ഉം.
കോട്ടയം പിടിക്കാൻ ഞങ്ങളുടെ ജോസഫ് ഗ്രൂപ്പും ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ ഇത്ര എണ്ണിപ്പെറുക്കി കുറച്ച് സീറ്റ് തരാം.
ഉം.
മുസ്ലിം ലീഗിന് പോലും വ്യവസ്ഥ വെച്ചവരാണ് ആര്? ഈ പറഞ്ഞ കോൺഗ്രസ് ടീം.
കോൺഗ്രസ്സുകാര്. ഉം.
അതായത് ഏറ്റവും അവസാനം ലീഗ് അഞ്ചാം മന്ത്രിവാദം ഉയർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് അഞ്ച് മന്ത്രിമാരെ വേണം എന്നുള്ള നിലയിലേക്ക് വന്ന സമയത്തും പറഞ്ഞ എന്താണ്, അങ്ങനെ ഒരു മന്ത്രിസ്ഥാനം കൂടി കൊടുത്താൽ ഈ പറയുന്ന കേരളം ഭരിക്കുന്ന അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരിക്കും ഉമ്മൻചാണ്ടി എന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞതാണ്.
ഉം. ഉം.
അപ്പൊ ഇതാണ് അവരുടെ പൊതു നിലപാട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും ജോസ് കെ മാണി എന്ന് പറയുന്ന വിഴുപ്പിനെ ഞങ്ങൾക്ക് ചുമക്കേണ്ടതില്ല എന്ന് അവർ തീരുമാനിച്ചാൽ തീർന്നില്ലേ കഥ?
ഇല്ല.
പിന്നെ എൽ ഡി എഫിലേക്ക് വരാൻ കഴിയുമോ? എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയിൽ അറുപത്തെട്ട് അറുപത്തെട്ട് മണ്ഡലങ്ങളിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു മുന്നണി കൂടിയാണ്.
ശരി. ഉം.
അതിൽ ഒരു വർഗീയ കക്ഷികളെയും കൂട്ടുപിടിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ഇതിനകത്ത് എസ് ഡി മതരാഷ്ട്രവാദികളെയോ ജിഹാദികളുടെയോ ഒന്നും ഒരു വോട്ട് പോലും ഇല്ല.
ഇല്ല.
അവർക്ക് അപ്പുറത്തോട്ട് നോക്കി നോക്കൂ, അപ്പുറത്ത് നിൽക്കുന്ന ആരൊക്കെയാണ്? വെൽഫെയർ പാർട്ടിയുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, S D P A ഉണ്ട്.
ഉം. S D P
ഇവർ ഇത്രയും പേരോട് ഒരു സൈഡിൽ നിൽക്കുകയാണ്. ഇത് കൂടാതെ മുസ്ലിം ലീഗും ഉണ്ട്.
ഉം. ഉണ്ട്. ഉം.
അപ്പൊ ന്യൂനപക്ഷം മുഴുവൻ ഒരു വശത്തേക്ക് അടിഞ്ഞു. അപ്പൊ ഇവിടെ ഇനിയിപ്പോ അങ്ങോട്ട് പോയാൽ അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടി വരില്ലേ? ഇപ്പൊ വെൽഫെയർ പാർട്ടി നാളെ വന്നിട്ട് ഞങ്ങൾക്ക് അസോസിയേറ്റ് അംഗത്വം തരണം എന്ന് പറഞ്ഞുകൊണ്ട് നാളെ യു ഡി എഫിനെ സമീപിച്ചാൽ കൊടുത്തേ പറ്റൂ.
ഉം. ഉം.
പി വി അൻവർ തൃണമൂലം കൊണ്ടുവരും. തൃണമൂലം കൊണ്ട് വന്നിട്ട് പറയണേ ഞങ്ങൾക്ക് വേണം അസോസിയേറ്റ് അംഗത്വം, കൊടുത്തേ പറ്റൂ.
ഉം. പറ്റും.
കാര്യം എന്താ? ന്യൂനപക്ഷ പ്രീണനം അതവിടെ നടത്തി നടപ്പിലാക്കിയേ പറ്റൂ.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഇയാൾക്ക് കൊടുക്കേണ്ടി വരും, പി വി അൻവറിനൊരു സീറ്റ് കൊടുക്കേണ്ടി വരും, ഈ പറയുന്ന എസ് ഡി പി ഐക്കാർ എത്ര പേരെ നിർത്തുന്നോ അവർക്ക് അത്രയും പിന്തുണ കൊടുക്കേണ്ടി വരും, വെൽഫെയർ പാർട്ടിക്കാർക്ക് കൊടുക്കേണ്ടി വരും.
വരും.
പിന്നെ ലീഗിന്റെ വേറെ, ലീഗിന്റെ ഒഴിച്ചിട്ട് ബാക്കി ഇത്രയും സീറ്റുകൾ കൂടി അധികപ്പറ്റ് കൊടുക്കേണ്ടി വരും.
വേറെ. ഉം. ഉം.
അവിടെ എങ്ങനെയാണ് ഇനി ജോസ് കെ മാണിയും കൂടെ അവർ അക്കോമഡേറ്റ് ചെയ്യുന്നത്?
അതെ.
ഇനി ജോസ് കെ മാണിയും കൂടെ സഹിക്കുന്നത് എങ്ങനെ? പി ജെ ജോസഫിന് എതിർപ്പുണ്ട്. പി ജെ ജോസഫ് പറ്റില്ല എന്ന് പറയും. കാര്യം എന്താ, പി ജെ ജോ ഈ ജോസ് കെ മാണി വന്നു കഴിയുമ്പോൾ പി ജെ ജോസഫിന് തട്ടുകേട് വരും.
ഉം. ഉം. ഉം.
പി ജെ ജോസഫ് പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടേണ്ട സാധനങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പി ജെ ജോസഫ് സ്വാഭാവികമായിട്ട് ഒരു ആരോപണം ഉന്നയിക്കും, പി ജെ ജോസഫ് വെട്ടും, എതിർക്കും.
കിട്ടുന്നില്ല.
ഇതിന് വലിയ പ്രോസസ്സിലേക്ക് പോകുന്നേ, ഇതിന് വലിയ പ്രശ്നത്തിലേക്കും വലിയൊരു പ്രതിസന്ധിയിലേക്കും പോകും.
അപ്പൊ അപ്പൊ ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്ത് എൽ ഡി എഫിന്റെ മുഖമായി മാറാൻ ഈ പിന്നെ ഇയാൾക്ക് കഴിയും, ജോസ് കെ മാണിക്ക് കഴിയും.
കഴിയും. ഉം.
തന്നെയല്ല, ഇതുവരെ കൊടുത്തതിനെക്കാട്ടി കുറച്ചുകൂടെ മുൻതൂക്കം ഇട്ടുകൊണ്ടുള്ള ചില സീറ്റ് ധാരണകൾ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ഈ പറയുന്ന അവസ്ഥ അങ്ങ് മാറും. ഇപ്പൊ തന്നെ അറുപത്തെട്ട് അറുപത്തെട്ട് നിയോജക മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. അപ്പൊ ഇനി കൂടി വന്ന ഒരു പത്തെണ്ണം കൂടെ കയറിയാൽ മതി.
ഉം.
പത്ത് സീറ്റ് കൂടെ കിട്ടിക്കഴിയുമ്പോൾ എൽ ഡി എഫ് ഭരണം ഉറപ്പിക്കും. അത് നേടിയെടുക്കാൻ കൃത്യമായ ഒരു അജണ്ട അല്ലെങ്കിൽ കൃത്യമായ രീതിയിലൊരു പ്രവർത്തന ശൈലിയുമായി ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നുള്ള കാര്യം തീർച്ചയാണ്. എവിടെ വീഴ്ചയുണ്ടാകുന്നോ, പണ്ട് എ കെ ആന്റണി ചെയ്ത പോലെ മുഖ്യമന്ത്രി പദം രാജിവെച്ച് പോകുന്ന ടീമുകളൊന്നും അല്ല ഈ സി പി എമ്മിലുള്ളത്.
ഉം.
ചങ്കൂറ്റമുള്ളവരാണ്. അവരങ്ങ് തീരുമാനിക്കുകയാണ്, ഞങ്ങൾ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിച്ചിരിക്കും, ഭരണം കയ്യിലിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാ, ഭരണം കയ്യിലിരിക്കുകയാണ്.
കയ്യിലിരിക്കാൻ.
അവർക്ക് എന്ത് കളിയും കളിക്കാം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കളിയും കളിക്കാൻ പറ്റിയ സാഹചര്യമുള്ളത്.
ഉം.
ഇനി അഞ്ച് അഞ്ച് മാസമോടെ ഭരണമുണ്ട്. ഈ പറയുന്ന പോലെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷനും കൂട്ടിയാലോ?
ഉം.
ഇപ്പൊ തന്നെ നമ്മൾ ആലോചിച്ചു, കണക്ട് വർക്ക്, പിന്നെ വീട്ടമ്മമാർക്ക് പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലൊരു എമൗണ്ട് ഒരു വീട്ടിലേക്ക് എത്തു എത്തുകയും ചെയ്യുന്നുണ്ട്.
എത്തുന്നുണ്ട്. ഉം.
ഇവർ നാളെ കൊണ്ടുവന്ന് ഈ പിന്നെ പത്മകുമാറിനെയൊക്കെ ചവിട്ടിയങ്ങ് പുറത്താക്കും. പത്മകുമാർ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ, കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു കഴിയുമ്പോൾ സി പി എം ചവിട്ടി പുറത്താക്കും.
ഉം. പുറത്താക്കും.
ക്ലീൻ ഇമേജായി സി പി എമ്മിന്. അങ്ങനെ ആരുടെയെങ്കിലും പേരിലൊരു ആക്ഷേപം വന്നു കഴിഞ്ഞാൽ അവരെ ചവിട്ടി അങ്ങ് പുറത്താക്കി തീർന്നില്ലേ? പിന്നീട് അടുത്ത രണ്ടാം നിര നേതാക്കന്മാരെന്ന് പറഞ്ഞ് ഇതുവരെ യാതൊരു അഴിമതി ആരോപണവും നേരിട്ടിട്ട് നേരിട്ടിട്ടില്ലാത്ത, ഒരു പെണ്ണ് കേസ് പോലും തലയ്ക്ക് വെച്ച് കൊടുത്തിട്ടില്ലാത്ത രണ്ടാം നിര നേതാക്കന്മാരെ സി പി എം അങ്ങ് ഇറക്കി വിടും.
ഉം.
ഉണ്ട് കയ്യിൽ സ്റ്റോക്കുണ്ട്, അവരെ അങ്ങ് ഇറക്കി വിടും.
ഉണ്ട്.
അവരെ ഇറക്കി വിട്ടുകൊണ്ട് ഗ്രൗണ്ട് ലെവലിലുള്ള വർക്കുകൾ ഏകോപിപ്പിക്കാൻ സി പി എമ്മിനുള്ള കഴിവ് പോലെ വേറെ ഒരു പാർട്ടിക്കും ഇല്ല.
ഉം.
അതൊരു എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് കുറച്ച് പിഴച്ചുപോയി എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ആ, കുറച്ച് ആത്മവിശ്വാസം കൂടിപ്പോയി.
ആത്മവിശ്വാസം കൂടി പോകൊണ്ട് ഗ്രൗണ്ട് ലെവൽ വർക്കുകൾ അത്ര കാര്യക്ഷമമായി നടന്നിട്ടില്ല.
പക്ഷെ നടന്നില്ല.
ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പാഠമാണ്. അപ്പോൾ ഗ്രൗണ്ട് ലെവൽ വർക്കുകൾ സി പി എമ്മിന് കൂടാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും കുറെ താമസിച്ചു പോയിരുന്നു.
താമസിച്ചു പോയി താമസിച്ചു പോയി ഏ പിന്നെ വേറൊരു കാര്യം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥി നിർണയം നടത്തുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിലൊരു ഖ്യാതിയുണ്ട്.
ഉം.
അപ്പോൾ അത് കുറേയൊക്കെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാളിപ്പോയി.
പാളിപ്പോയി.
അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി കാരണങ്ങൾ ഇതിനകത്തുണ്ട്. ഈ കാരണങ്ങളെല്ലാം കൃത്യമായി പാർട്ടി വിലയിരുത്തുകയും കണ്ടെത്തുകയും ചെയ്യും. അതിലൂടെ സ്വാഭാവികമെന്നോണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ജോസ് കെ മാണിക്ക് എങ്ങും പോകേണ്ടി വരത്തില്ല. അപ്പോൾ അതിനുവേണ്ടി യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമവും അങ്ങോട്ട് ഫലവത്താകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉടനെ.